നമസ്കാരം. പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കേരളം ഞെട്ടിയ koodathai കൂട്ടക്കൊലക്കേസിൽ ഒന്നാം പ്രതി സയനൈഡ് ജോളി ഉൾപ്പെടെ 3 പ്രതികളെ ഇന്ന് പൊന്നാമറ്റം വീട്ടിൽ തെളിവെടുപ്പിനെത്തിച്ചിരിക്കുകയാണ്. അവരിപ്പോൾ തെളിവെടുത്തുകൊണ്ടിരിക്കുകയാണ്. തെളിവെടുപ്പ് പുരോഗമിക്കുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസമായി കേരളം ചർച്ച ചെയ്യുന്ന കേസിലെ പ്രതികളെ എത്തിക്കുന്ന വിവരം ഇന്നലെ രാത്രി അറിഞ്ഞതിനു പുറമെ താമരശ്ശേരിക്കും പരിസര പ്രദേശങ്ങളിലും നിന്നും നിരവധി ആളുകളാണ് ജോളിയെ കാണാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ സമീപ പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള ജനക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. പൊന്നാമറ്റത്തെ വീട്ടിലെത്തിച്ചപ്പോൾ പുറത്തുകൂടിയിരുന്ന ജനക്കൂട്ടം കൂവി വിളിച്ചുകൊണ്ടാണ് ജോളിയെ സ്വീകരിച്ചത്. നാണമില്ലേടി, നീ കൊള്ളാമല്ലോടി, സയനൈഡ് ഉണ്ടോ ചേച്ചി കയ്യിൽ, വിഷം ചേർക്കാത്ത ആട്ടിൻ സൂപ്പുണ്ടോ തുടങ്ങിയ പ്രയോഗങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് കൂവി വിളിക്കുന്ന ഒരു രംഗമാണ് പൊന്നാമറ്റം തറവാടിന് നാല് സമീപവും ഉണ്ടായത്. പിഞ്ചു കുഞ്ഞിനെ ഉൾപ്പെടെ വിഷം കൊടുത്തു കൊന്ന ജോളിക്ക് നേരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെ അരങ്ങേറുന്നുണ്ട്. ആളുകളുടെ വാക്കുകളിൽ നിന്നു തന്നെ അമർഷം വ്യക്തമായിരുന്നു. വലിയ ജനക്കൂട്ടം തന്നെയാണ് സമീപത്തെ വീടുകളുടെ മതിലിലും koodathai പൊന്നാമറ്റം വീട്ടിലേക്കുള്ള റോഡുകളിലെല്ലാം തിങ്ങി നിറഞ്ഞിരിക്കുന്നത്. താമരശ്ശേരി ഡിവൈഎസ്പിക്ക് കീഴിലുള്ള സകല പോലീസുകാരെയും ഇവിടേക്ക് സുരക്ഷയ്ക്കായി എത്തിച്ചിട്ടുണ്ട്. 150-ൽ പരം പോലീസുകാരാണ് സ്ഥലത്തിപ്പോൾ തമ്പടിച്ചിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെ വലിയ നിരയും എല്ലാം കൂടി ചേർന്നപ്പോൾ വലിയൊരു ജനസഞ്ചയമായി മാറുകയാണ് പൊന്നാമറ്റം വീടിന്റെ പരിസര പ്രദേശം. ജോളി, ഇവർക്കു സയനൈഡ് എത്തിച്ചു കൊടുത്ത ജ്വല്ലറി ജീവനക്കാരനായ മാത്യു, പ്രജുകുമാർ എന്നിവരെയാണ് തെളിവെടുപ്പിനായി ഇന്ന് പൊന്നാമറ്റം തറവാട്ടിൽ എത്തിച്ചിരിക്കുന്നത്. റോയ് തോമസ് ഉൾപ്പെടെയുള്ളവരെ കൊല്ലാൻ ഉപയോഗിച്ച സയനൈഡിന്റെ ബാക്കി കണ്ടെത്തുകയാണ് പോലീസിന്റെ ലക്ഷ്യം. വളരെ പണിപ്പെട്ട് തന്നെയാണ് ജോളിയെ ഇവിടേക്ക് തെളിവെടുപ്പിനായി ഇന്ന് എത്തിച്ചിരിക്കുന്നത്. ഇന്നലെ വടകര പോലീസ് സ്റ്റേഷനിലെ വനിതാ സെല്ലിലാണ് പ്രത്യേക സുരക്ഷ നൽകിക്കൊണ്ട് ജോളിയെ പാർപ്പിച്ചിരുന്നത്. കൂടത്തായിലെ റോയ് തോമസ് കൊലക്കേസിൽ ജോളി വീണ്ടും കുറ്റസമ്മതം നടത്തിയിരുന്നു. ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘത്തോടാണ് ജോളി കാര്യങ്ങൾ വിശദീകരിച്ചത്. മക്കളെ രണ്ടുപേരെയും വീടിന്റെ മുകൾ നിലയിലെ മുറിയിൽ ഉറക്കി വാതിൽ പുറത്തുനിന്ന് പൂട്ടിയ ശേഷമാണ് താഴെ എത്തി ഭർത്താവ് റോയ്ക്ക് ഭക്ഷണത്തിൽ സയനൈഡ് കലർത്തി നൽകിയത് എന്നാണ് ഇന്നലെ ചോദ്യം ചെയ്യലിനിടെ പോലീസിനോട് ജോളി സമ്മതിച്ചത്. റോയിയുടെ മരണം സംബന്ധിച്ച കേസ് പുനരന്വേഷിക്കാനും മറ്റ് 5 മരണങ്ങളിൽ ബന്ധമുണ്ടോ എന്ന് കണ്ടെത്താനുമായി ജോളി ജോസഫ്, സയനൈഡ് നൽകിയ ബന്ധു MS Mathew, സ്വർണ്ണപ്പണിക്കാരൻ പ്രജികുമാർ എന്നിവരെ 7 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ആദ്യം പൊന്നാമറ്റം തറവാട്ടിലാണ് തെളിവെടുപ്പിന് എത്തിയിരിക്കുന്നത്. ജോളി ജോസഫ് കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകവേ പോലീസ് ജീപ്പിലിരുന്ന് നിർവികാരതയോടുകൂടി പറഞ്ഞുകൊണ്ടിരുന്നത് ഇങ്ങനെയായിരുന്നു. kozhikode ജില്ലാ ജയിലിൽ നിന്ന് താമരശ്ശേരി കോടതിയിലേക്കുള്ള യാത്രക്കിടയിൽ വനിതാ പോലീസുകാർക്കു നടുവിൽ തല കുമ്പിട്ടിരിക്കുന്നതിനിടയിലാണ് ജോളി തന്റെ തലയിൽ പിശാചു കയറുകയാണ് എന്ന് പറഞ്ഞത്. ജോളിയുടെ പെരുമാറ്റം വളരെ നിസ്സംഗതയോടുകൂടിയായിരുന്നു. ജോളി ആദ്യ ഭർത്താവ് റോയിയെ വധിക്കാൻ 4 കാരണങ്ങളുണ്ട് എന്നാണ് കസ്റ്റഡി അപേക്ഷാ റിപ്പോർട്ടിൽ പോലീസ് വിശദീകരിച്ചിരിക്കുന്നത്. റോയിയുടെ മദ്യപാനം, റോയിയുടെ അന്ധവിശ്വാസം, ജോളിയുടെ പരപുരുഷ ബന്ധം ചോദ്യം ചെയ്ത കാരണം, സ്ഥിര വരുമാനമുള്ള ആളെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം എന്നീ 4 കാരണങ്ങളാണ് കസ്റ്റഡി അപേക്ഷയിൽ പോലീസ് വിശദീകരിച്ചിരിക്കുന്നത്.
ജോളിയാണ് പോലീസ് ആദ്യം ജീപ്പിൽ നിന്ന് ഇറക്കിയത്. ജനം കനത്ത പ്രതിഷേധമാണ് ജോളിക്ക് നേരെ ഇന്ന് നടത്തിയത്. പൊന്നാമറ്റത്ത് വെച്ചാണ് അന്നമ്മ, ടോം തോമസ്, റോയ് എന്നിവർ മരിച്ചത്. മാത്യു മഞ്ചാടിയിലിന് ജോളി വിഷം നൽകിയത് ഇവിടെ വെച്ചാണ്. ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങിയ ശേഷമാണ് മാത്യു മരിച്ചത്. ഇതേക്കുറിച്ചൊക്കെയുള്ള തെളിവെടുപ്പ് ഇപ്പോൾ പൊന്നാമറ്റം വീട്ടിൽ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൈവശമുണ്ടായിരുന്ന പൊട്ടാസ്യം സയനൈഡ് കുഴിച്ചിട്ടെന്നാണ് ജോളി അന്വേഷണ സംഘത്തോട് പറഞ്ഞിരിക്കുന്നത്. ഇത് കണ്ടെത്താൻ വേണ്ടിയാണ് പ്രധാനമായും ഇന്ന് പൊന്നാമറ്റം തറവാട്ടിൽ പോലീസ് എത്തിയിരിക്കുന്നത്. മാധ്യമങ്ങൾ പ്രതികളുടെ പ്രതികരണം എടുക്കുന്നതിന് പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതേസമയം പൊന്നാമറ്റം വീട്ടിലെ തെളിവെടുപ്പിന് ശേഷം പ്രജികുമാറിന്റെ സ്വർണ്ണക്കടയിലേക്കും NITയിലേക്കും തെളിവെടുപ്പിനായി പ്രതികളെ കൊണ്ടുപോകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ.